ഹലോ, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു കഥ പറയാനാണ്.
മനുഷ്യന്റെ
ഞങ്ങൾ കുഞ്ഞായിരിക്കുമ്പം ഞങ്ങളുടെ അപ്പൂപ്പൻ്റെയും അമ്മൂമ്മയുടെയും കൂടെ ആയിരുന്നേ നിന്നിട്ടുണ്ടായിരുന്നത്.
എടുത്ത് കാണിച്ചു തരാം.
അപ്പൂപ്പൻ്റെ അമ്മൂമ്മ എന്നൊന്നും വിളിക്കില്ല, അമ്മൂമ്മയെ പേരിൻ്റെ കൂടെ അമ്മച്ചി ചേർത്താണ്. എല്ലാവരെയും അങ്ങനെ തന്നെ പേരിൻ്റെ കൂടെ അമ്മച്ചി ചേർത്താണ് വിളിക്കുന്നത്. അപ്പോൾ ബേബി അമ്മച്ചിയുടെ ഒരു ഡിഷിൻ്റെ കഥയാണ് പറയാൻ പോകുന്നത്. എന്താ പറയുക, ഇതൊരു പ്രത്യേകതരം ഒരു പുളിക്കറിയാണ് കേട്ടോ.
ഇതാണ്ട്
അത് ഉണ്ടാക്കുമ്പോൾ തന്നെ നമ്മുടെ അടുക്കളയിൽ നിന്ന് റൂമിലേട്ട് അതിൻ്റെ ഒരു സുഗന്ധം പരക്കും. ആ മണം കിട്ടിയാൽ തന്നെ നമുക്ക് ചോറുണ്ണാൻ തോന്നും.
ഈ പൊടി.
അത്രയ്ക്ക് സൂപ്പറായിട്ടുള്ള ഒരു പുളിക്കറി.
പിന്നെ ചോറ്.
ചോറ് കൈ കിട്ടാൻ തിടുക്കമായി. പിന്നെ ചോറങ്ങോട്ട് ചൂട് ചോറങ്ങോട്ട് കിട്ടണം.
ഇത് ബ്രൗൺ കളറാണ് അല്ലയോ?
അതിൻ്റെ കൂടെ ഈ ചൂട് കൊട്ടാരക്കര പുളി അങ്ങോട്ട് ഒഴിച്ചിട്ട് ഒരു പിടി പിടിച്ചാലുണ്ടല്ലോ എൻ്റെ സാറേ, ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല.
വെട്ടം വേണം. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി.
അത്രയ്ക്ക് ടേസ്റ്റാണ്.
അത് കരിഞ്ഞു.
കടുവറുത്ത എണ്ണയുടെ മണവും ആ കൊച്ചുള്ളിയുടെ മണവും ഒക്കെ ചേർന്നൊരു പ്രത്യേക മണവും സ്വാദുമാണ്.
അതിനകത്ത് ഉപ്പിടുക. എടുത്തത്.
ഉണ്ടാക്കി നോക്കണം, അപ്പോഴേ അറിയൂ അതിൻ്റെ രുചിയും മണവും. ഇതുണ്ടാക്കാൻ വളരെ സിമ്പിളാട്ടോ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞാൽ മതി. ഇനി ഈ കൊട്ടാരക്കര പുളിക്ക് എങ്ങനെ ഈ കൊട്ടാരക്കര പുളി എന്ന് പേര് വന്നേന്ന് ഞാൻ ഇന്നലെ അമ്മൂമ്മയോട് ചോദിച്ചായിരുന്നേ. വേമച്ചി, ഈ കൊട്ടാരക്കര പുളി എന്ന് എങ്ങനെയാ ഇത് പേര് വന്നേ?
എന്തോ? പേര് വന്നത് കൊട്ടാരക്കരയിലുള്ളവർ ഈ പുളി വെക്കും.
ഉം.
ആർക്കും ബാക്കിയുള്ളവർക്ക് അറിഞ്ഞുകൂടാ ഈ പുളി എങ്ങനെയാ വെക്കുന്നതെന്ന്.
ഉം ഉം.
കൊട്ടാരക്കര പുളി, കൊട്ടാരക്കര പുളി എന്നുള്ള പേരാ വരുന്നത്.
ആ ആ.
അങ്ങനെ ആയി ഓരോ സ്ഥലത്തു നിന്നും ഓരോരുത്തർ ചെന്നിട്ട് ഇതിൻ്റെ ചേരുവയൊന്ന് പറഞ്ഞു തരുമോ, ഞങ്ങൾക്കും വെക്കണം കൊട്ടാരക്കര പുളി.
ആ.
അതിനെന്താ വേറെ ഇതിന് വിശേഷമൊന്നുമില്ല. പിന്നെ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ മുളക് പൊടി ചേർക്കും, കുറച്ച് മല്ലിപ്പൊടി,
അമ്മ ഇതൊന്ന് പതുക്കെ കറക്കാവോ അമ്മേ
ഉം.
കുറച്ച് ഉലുവാപ്പൊടി,
പാത്രം?
ഉം.
കുറച്ച് കായം, പിന്നെ പുളി പിഴിഞ്ഞൊഴിക്കും.
ഉം. ഉം.
ഒഴിച്ചിട്ട് ഉള്ളി നല്ലതുപോലെ ഉള്ളി അരിഞ്ഞ് പിന്നെ വെളിച്ചെണ്ണയ്ക്കകത്ത് കടുക് വറുക്കുന്ന നല്ലതുപോലെ കടുക് വറുക്കും.
ഉം. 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 ഉം.
വെളിച്ചെണ്ണ കൂടുതലൊഴിച്ച് കടുക് വറുത്ത് ഉള്ളി നല്ലതുപോലെ വറുത്ത് ഇടും.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റുണ്ട്.
അതെ, അല്ല നമ്മുടെ കൊട്ടാരക്കരയിൽ ആരുണ്ടായിരുന്നു?
അമ്മാവൻ, അച്ഛൻ, ഡാഡിയുടെ അമ്മാവൻ,
ആരുടെ? ആ ആ ആ ആ അപ്പൂപ്പൻ്റെ. ആ
കുടുംബം ഇപ്പോഴും ഉണ്ട് അവിടെ.
ആ ആ ആ.
ആ, അപ്പം അവിടെ നിന്നുള്ള കറിയുണ്ട് അവിടെ വെച്ച്.
അപ്പൊ അങ്ങനെ അവിടെ നിന്നുള്ളവര് കൊണ്ടുവന്ന കറിയായോണ്ട് ആ പേരില് നമ്മളിട്ടല്ലേ
ആ അതെ, അവിടെ. അപ്പോൾ എല്ലാവരും ഇതിന് കൊട്ടാരക്ക പുളി എന്ന്, കൊട്ടാരക്കര പുളി എന്ന് പേരിട്ട്.
എല്ലാരും. അങ്ങനെയാണ് ആ പേരിൻ്റെ ഉത്ഭവം ഉണ്ടായത്.
എന്തായാലും സംഗതി അടിപൊളിയാട്ടോ. ഇനി നമുക്ക് കൊട്ടാരക്കര പുളി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എണ്ണ ചൂടാക്കി അതിലേക്ക് കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇടണം. ഒരു 2 തണ്ട് കറിവേപ്പില. അതിലേക്ക് നമ്മളൊരു 10-25 കൊച്ചുള്ളി കനം കുറച്ച് അരിഞ്ഞ് വെച്ചത് ഇട്ട് വാട്ടണം. അതൊരു ബ്രൗൺ കളർ ആവുന്നിടം വരെ വാട്ടണം. അതിലേക്ക് നമ്മൾ കായക്കെട്ടുകൾ അരിഞ്ഞു തരാൻ പാകത്തിനുള്ള നല്ല കായക്കെട്ടുകൾ അതിനകത്തോട്ട് ആഡ് ചെയ്യുക. അപ്പോഴത്തേക്ക് ഇതുമായിട്ടങ്ങ് ലയിച്ച് ചേരും. അതിലേക്ക് നമ്മൾ പൊടികൾ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, ഉപ്പ്, 5 പൊടികൾ ഇടണം. മുളക് പൊടി എന്ന് വെച്ചാൽ 2 ടേബിൾ സ്പൂണും മല്ലിപ്പൊടി ഒരു അര ടേബിൾ സ്പൂണും പിന്നെ ഉപ്പ് ആവശ്യത്തിന്, ഉലുവാപ്പൊടി ഒരു 2 പിഞ്ച്, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി 1 പിഞ്ച്. ഇത്രയിട്ട് ആ പൊടിയുടെ പച്ചമണം മാറുന്നിടം വരെ വഴറ്റിയതിന് ശേഷം ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഒരു നമ്മൾ വാളംപുളി, പിഴിപുളി എന്നൊക്കെ പറയും, അത് ഞെവിടി പിഴിഞ്ഞ് ചേർക്കുക. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് ഇളക്കി ആ ഒരു തിള വന്നതിന് ശേഷം ഒന്ന് ഇളക്കി വാങ്ങി വെക്കുക. ഇത്രയേ ഉള്ളൂ കൊട്ടാരക്കര പുളി. പ്രിയ ആൻറ്റി, ഇത് Specially dedicated for you. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ചോറിന്റെ കൂടെ, ചൂട് ചോറിന്റെ കൂടെ ചൂട് കൊട്ടാരക്കര പുളി ഒന്ന് ഒഴിച്ച് നോക്കി കഴിച്ചതിന് ശേഷം എന്നോടൊന്ന് പറയണേ, ഇഷ്ടമായോ ഇല്ലയോ എന്ന്. പുളി എരിവ് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമാവും, അതുറപ്പ്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. Thank you.